എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഇന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. ഒരു മാസത്തെ പെൻഷനാണ്. നമ്മൾ ആദ്യം മുതലേ അത് പറയുന്നതാണ്. പല വീഡിയോകളിലും പല ആളുകളും മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകും എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മോട് പല ആളുകളും ചോദിച്ചിരുന്നു, വാട്സപ്പിൽ ചോദിച്ചിരുന്നു, അതുപോലെ തന്നെ വിളിച്ചു ചോദിച്ചിരുന്നു, കമന്റിലും ചോദിച്ചിരുന്നു. അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുക എന്നുള്ളത്. ആ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ലാതെ തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. പക്ഷേ ദിവസത്തിൽ മാറ്റമുണ്ട്. നമ്മൾ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച വിതരണം ചെയ്ത് തുടങ്ങാനാണ് സാധ്യത എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ ഇരുപത്തിയേഴിന് വിതരണം ചെയ്ത് തുടങ്ങും എന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് വീതം ലഭിക്കുക. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. അത് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ തന്നെ എത്തിത്തുടങ്ങുന്നതാണ്. മറ്റുള്ള ആളുകൾക്ക് സഹകരണ ബാങ്കുകൾ മുഖേന വീടുകളിൽ എത്തിച്ച് പെൻഷൻ കൈമാറും. അത് ബുധനാഴ്ചയോട് കൂടിയിട്ട് പ്രതീക്ഷിച്ചാൽ മതി. ചൊവ്വാഴ്ച ബാങ്ക് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക ട്രഷറി മുഖാന്തരം എത്തിക്കഴിഞ്ഞാൽ, ആ ലിസ്റ്റും എത്തിക്കഴിഞ്ഞാൽ ചൊവ്വാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ബുധനാഴ്ചയോട് കൂടിയിട്ട് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ മുൻ മുൻകൂറായിക്കൊണ്ട് ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുള്ളത് എന്നും ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. അപ്പൊ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുണ്ടാകും. അത് കഴിച്ചാണ് ക്ഷേമ പെൻഷൻ തുക ഇരുപത്തിയേഴാം തീയതി മുതൽ ലഭിച്ചു തുടങ്ങുക. ബാക്കി പൈസ പിന്നീട് അക്കൗണ്ടുകളിലേക്ക് പതിവ് പോലെ തന്നെ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം ബുധനാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച പ്രതീക്ഷിച്ചാൽ മതി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച എത്തിച്ചേരുന്നതാണ്. ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഉള്ളത്. മാത്രമല്ല മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തെ പെൻഷൻ നവംബറിൽ വിതരണം ചെയ്യും. അത് നവംബർ ആദ്യം തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പെൻഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ Mustering പൂർത്തീകരിക്കാത്തവർക്ക് ഈ പ്രാവശ്യവും പെൻഷൻ മുടങ്ങുന്നതാണ്. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Mustering ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങും. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാത്തവർ Mustering പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.